ഡ്രൈവിംഗ് ടെസ്റ്റിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പുതിയ പരിഷ്കാരം അനുസരിച്ച് ലേണേഴ്സ് ലൈസൻസ് എടുത്തയാൾ ടെസ്റ്റ് നടത്താൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുകൾ. ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ ഈ രീതിയിൽ ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ലെന്ന കടുത്ത തീരുമാനത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ. ഡ്രൈവിംഗ് ടെസ്റ്റിൽ എച്ച് ഒഴിവാക്കിയതുപോലുള്ള നടപടി അംഗീകരിക്കുമ്പോഴും 30 പേർക്ക് മാത്രം ടെസ്റ്റിന് അവസരമെന്ന തീരുമാനം ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് സ്കൂളുകൾക്ക്. ഇന്നലെ ടെസ്റ്റ് നടത്താൻ ഉദ്യോഗസ്ഥർ ഗ്രൗണ്ടുകളിൽ എത്തിയെങ്കിലും പലയിടത്തും ടെസ്റ്റിന് ആരും എത്തിയില്ല. ചിലയിടത്ത് എത്തിയവരെ സ്കൂൾ അധികൃതർ മടക്കി അയക്കുകയും ചെയ്തു. പല കേന്ദ്രങ്ങളിലും സമരവും ഉണ്ടായിരുന്നു. പുതിയ രീതിയിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ ടെസ്റ്റിൽ പങ്കെടുക്കാൻ ഒരാൾക്ക് 2 വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് All Kerala Motor Driving School Industry and Workers Association Koduvally unit secretary Ajith പറഞ്ഞു. ഉണ്ടായിരുന്ന 120 ടെസ്റ്റ് സ്ലോട്ടുകൾ 30ആക്കി കുറച്ചു. 40 സ്ലോട്ടുകളാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. അതിൽ 10 എണ്ണം ഗൾഫിലും മറ്റും പോകുന്ന അത്യാവശ്യക്കാർക്ക് വേണ്ടിയുള്ളതാണ്. 90 സ്ലോട്ടുകളുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ചെറുവള്ളിയിൽ 120 സ്ലോട്ടുകൾ ഉള്ളപ്പോഴും 3 മാസം കഴിഞ്ഞാണ് ഒരാൾക്ക് ടെസ്റ്റ് നടത്താൻ സാധിച്ചിരുന്നത്. അത് നാലിലൊന്നായി കുറച്ചു. നിലവിൽ 3 മാസം കാത്തിരിക്കുന്നവർ ടെസ്റ്റ് നടത്താൻ ചുരുങ്ങിയത് 1 വർഷം കാത്തിരിക്കണം. ഒരു MVI മാത്രമുള്ള ഓഫീസുകളിൽ ആഴ്ചയിൽ 2 തവണയാണ് ടെസ്റ്റ് നടത്തുന്നത്. ഒരു മാസം 240 ടെസ്റ്റ് ആയിരിക്കും നടക്കുക. ഡ്രൈവിംഗ് സ്കൂളിന് ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഡുവൽ കൺട്രോൾ സിസ്റ്റമുള്ള വാഹനത്തിന് ലൈസൻസ് ഉൾപ്പെടെ എടുക്കണം. പഠിക്കുന്ന ആൾക്കും പഠിപ്പിക്കുന്ന ആൾക്കും ക്ലച്ചും ബ്രേക്കും നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ഡുവൽ കൺട്രോൾ സിസ്റ്റം. ഇതിന് പ്രത്യേകം പരിശോധന നടത്തിയാണ് വാഹന വകുപ്പ് അനുമതി നൽകുന്നത്. പുതിയ രീതി പ്രകാരം ഡുവൽ കൺട്രോൾ സിസ്റ്റമുള്ള വാഹനങ്ങൾ വേണ്ട. ഇത് അപകട സാധ്യത കൂട്ടുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വാദം. ടെസ്റ്റിന് വാഹനം ഓടിക്കുന്നയാൾ ബ്രേക്കിനു പകരം ആക്സിലേറ്റർ ചവിട്ടിയാൽ വലിയ അപകടമുണ്ടാകും. ഡുവൽ കൺട്രോൾ സിസ്റ്റം, അതായത് ഇരട്ട ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങളിൽ ഇത്തരം സന്ദർഭത്തിൽ പരിശോധകന് ബ്രേക്ക് ചവിട്ടി വാഹനം നിയന്ത്രിക്കാൻ സാധിക്കും. സ്ലോട്ട് ബുക്കിംഗ് കുറച്ചത് കേരളത്തിൽ മാത്രമാണ്, മറ്റൊരു സംസ്ഥാനത്തും ഇല്ല. ഗുജറാത്തിൽ 260 സ്ലോട്ടാണ് ഉള്ളത്. തമിഴ്നാട്ടിൽ 220 സ്ലോട്ടുണ്ട്. കേരളത്തിലെ ഗതാഗത മന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് സ്ലോട്ട് കുറച്ചത്. സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി നിലവിലെ സംവിധാനത്തെ തകർക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും ആരോപണമുണ്ട്. ടെസ്റ്റ് നടത്തുന്ന രീതികളിൽ വരുത്തിയ മാറ്റം അംഗീകരിക്കുന്നു. ആളുകൾ കൃത്യമായി വാഹനം ഓടിക്കാൻ പഠിച്ച ശേഷം ലൈസൻസ് നൽകി റോഡിലിറങ്ങുന്നതാണ് നല്ലത്. എന്നാൽ നടത്തുന്ന ടെസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയതിന് യുക്തിസഹമായ ഒരു കാരണവും ഇല്ലെന്നും അജിത്ത് പറഞ്ഞു.
അതിർത്തി ജില്ലകളിലുള്ള നിരവധി പേർ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ലൈസൻസ് നേടുന്നുണ്ട്. ഇതിനായി പ്രത്യേകം ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. വയനാട് ജില്ലയിലുള്ള പലരുടെയും ലൈസൻസ് കർണാടകയിലേതോ തമിഴ്നാട്ടിലേതോ ആയിരിക്കും. കേരളത്തിൽ ചെലവാക്കുന്ന അത്രയും തുക മതി കർണാടകത്തിലും ലൈസൻസ് ലഭിക്കാൻ. ലേണേഴ്സ് ടെസ്റ്റ് ഏജന്റുമാർ തന്നെ എഴുതി ചെയ്യിപ്പിക്കും. ടെസ്റ്റ് സമയത്ത് ഉദ്യോഗസ്ഥനെ വാഹനം റോഡിലൂടെ അല്പദൂരം ഓടിച്ചു കാണിച്ചാൽ മതിയാകും, ലൈസൻസ് കയ്യിൽ കിട്ടും. കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ ഉള്ളവരും ഇതേ രീതിയിൽ ലൈസൻസ് നേടുന്നുണ്ട്. കേരളത്തിൽ എച്ച് വരച്ച് കിട്ടാത്തവർ നേരെ കർണാടകയിലേക്കോ തമിഴ്നാട്ടിലേക്കോ ആണ് പോയിരുന്നത്. കേരളത്തിലെ ലൈസൻസ് ടെസ്റ്റ് ബാലികേറ മലയായതോടെ കർണാടകയിലും തമിഴ്നാട്ടിലും ടെസ്റ്റ് നടത്താൻ മലയാളികളുടെ എണ്ണം വർദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിലെ രീതിയിലാണ് ടെസ്റ്റ് നടത്തുന്നത് എങ്കിൽ ഒരാൾ ചുരുങ്ങിയത് 6 മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ആദ്യ തവണ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത ടെസ്റ്റിന് 6 മാസം കൂടി കാത്തിരിക്കണം. ഈ കാത്തിരിപ്പ് ചിലപ്പോൾ 2 വർഷം വരെ നീണ്ടേക്കാം. ഡ്യുവൽ കൺട്രോൾ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ ഒഴിവാക്കുന്നതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വലിയ നഷ്ടം നേരിടേണ്ടി വരും. ചിലപ്പോൾ സ്കൂളുകൾ തന്നെ അടച്ചു പൂട്ടേണ്ടിയും വന്നേക്കാം. 30 പേർക്കായി ഡ്രൈവിംഗ് സ്കൂൾ നടത്തി മുന്നോട്ട് പോകാനാകില്ലെന്നാണ് സ്കൂളുകളുടെ നിലപാട്. അതിനാൽ കടുത്ത സമരത്തിലേക്ക് കടക്കാനാണ് പുതിയ തീരുമാനം.